ഞങ്ങൾക്ക് വേണ്ടി കുരിശിൽ മരിച്ച യേശുനാഥ, അങ്ങയുടെ തിരുമുറിവുകളിൽ ചുംബിച്ചുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അങ്ങേ അമൂല്യമായ തിരുരക്തത്തിന് ഈ ലോകത്തെ മുഴുവൻ രക്ഷിക്കുവാൻ ശക്തിയുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ വിശ്വാസം ഞാൻ ഉറക്കെ പ്രഖ്യാപിക്കുന്നു, ഏറ്റുപറയുന്നു. ഉച്ചി മുതൽ ഉള്ളം കാൽ വരെയുള്ള എല്ലാ കോശങ്ങളിലേക്കും അങ്ങേ തിരുരക്തം ഒഴുക്കി ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ. ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും ലോകം മുഴുവനെയും വിശുദ്ധീകരിക്കണമേ. ഈശോയെ, അങ്ങയുടെ തിരുരക്തത്താൽ എൻ്റെ ആത്മാവിനെ കഴുകി വിശുദ്ധീകരിക്കണമേ. ഈശോയെ, അങ്ങയുടെ തിരുരക്തത്താൽ എൻ്റെ മനസാക്ഷിയെയും ഹൃദയത്തെയും കഴുകി വിശുദ്ധീകരിക്കണമേ. ഈശോയെ, അങ്ങയുടെ തിരുരക്തത്താൽ എൻ്റെ ബുദ്ധിയെയും ചിന്തകളെയും കഴുകി വിശുദ്ധീകരിക്കണമേ. ഈശോയെ, അങ്ങയുടെ തിരുരക്തത്താൽ എൻ്റെ ബോധ മനസ്സിനെയും ഉപബോധ മനസ്സിനെയും അബോധ മനസ്സിനെയും കഴുകി വിശുദ്ധീകരിക്കണമേ. ഈശോയെ, അങ്ങയുടെ തിരുരക്തത്താൽ എൻ്റെ കണ്ണുകളെയും കാതുകളെയും അധരങ്ങളെയും കഴുകി വിശുദ്ധീകരിക്കണമേ. ഈശോയെ, അങ്ങയുടെ തിരുരക്തത്താൽ എൻ്റെ നാവിനെയും ശരീരത്തെയും രക്തത്തെയും കഴുകി വിശുദ്ധീകരിക്കണമേ. ഈശോയെ, അങ്ങയുടെ തിരുരക്തത്താൽ എൻ്റെ അസ്ഥികളെയും പഞ്ചേന്ദ്രിയങ്ങളെയും ആന്തരേന്ദ്രിയങ്ങളെയും കഴുകി വിശുദ്ധീകരിക്കണമേ. ഈശോയെ, അങ്ങയുടെ തിരുരക്തത്താൽ എൻ്റെ ആസക്തികളെയും ശരീരത്തിലെ ഓരോ കോശത്തെയും കഴുകി വിശുദ്ധീകരിക്കണമേ. ഈശോയെ, അങ്ങയുടെ തിരുരക്തത്താൽ എന്നെ പൂർണ്ണമായും കഴുകി വിശുദ്ധീകരിക്കണമേ. ഈശോയെ, അങ്ങയുടെ തിരുരക്തത്താൽ എൻ്റെ കുടുംബാംഗങ്ങളെയും സഹപ്രവർത്തകരെയും കഴുകി വിശുദ്ധീകരിക്കണമേ. ഈശോയെ, അങ്ങയുടെ തിരുരക്തത്താൽ എൻ്റെ മാതാപിതാക്കളെയും അയൽവാസികളെയും കഴുകി വിശുദ്ധീകരിക്കണമേ. ഈശോയെ, അങ്ങയുടെ തിരുരക്തത്താൽ എൻ്റെ അധികാരികളെയും എന്നോട് ബന്ധപ്പെട്ട എല്ലാവരെയും കഴുകി വിശുദ്ധീകരിക്കണമേ. ഈശോയെ, അങ്ങയുടെ തിരുരക്തത്താൽ എൻ്റെ സമൂഹത്തെയും ലോകത്തെ മുഴുവനെയും കഴുകി വിശുദ്ധീകരിക്കണമേ.
പ്രാർത്ഥിക്കാം. പിതാവായ ദൈവമേ, അങ്ങയുടെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്ന ഞങ്ങളുടെ ഈ യാചനകൾ അങ്ങയുടെ പുത്രനായ ഈശോയുടെ നാമത്തിൽ സാധിച്ചു തരണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. ആമേൻ.